വഖ്ഫ് എന്നുള്ള വാക്ക് നമുക്കറിയാം. വഖ്ഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അറബി സാമാന്യമായി എല്ലാവർക്കും പരിചയമുള്ള ഒരു പദമാണ്. ഒരു നമ്മളുടെ ഒരു സ്വത്ത്, ഒരു സമ്പത്ത്, ആ സമ്പത്തിന്മേലുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ നമ്മൾ അവസാനിപ്പിക്കുന്നു. ആ സമ്പത്ത് സസ്പെൻഡ് ചെയ്തിടുന്നു, അതവിടെ അങ്ങനെ നിർത്തുന്നു എന്ന് പറഞ്ഞാൽ നമ്മളത് വിൽക്കുന്നില്ല, അത് അനന്തരാവകാശമായി ആർക്കും കിട്ടുന്നില്ല, അതാർക്കും സമ്മാനമായി കൊടുക്കുന്നില്ല, അതാർക്കും ദാനമായി കൊടുക്കുന്നില്ല, അത് അങ്ങനെ തന്നെ അവിടെ നിലനിൽക്കുന്നു. അതേസമയം അതിൻ്റെ ഫലങ്ങൾ, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതുകൊണ്ടുള്ള ഉപകാരം, അത് ഏതെങ്കിലും അർത്ഥത്തിലുള്ളൊരു നല്ല കാര്യത്തിനു വേണ്ടി, നന്മക്ക് വേണ്ടി, ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പുണ്യം നടക്കുന്നതിന് വേണ്ടി, നിർവഹിക്കപ്പെടുന്നതിന് വേണ്ടി അതിൻ്റെ വരുമാനം ഉപയോഗിക്കുന്നു, അതിൻ്റെ ഫലങ്ങൾ ഉപയോഗിക്കുന്നു എന്നതാണ് സാമാന്യമായി വഖഫിൻ്റെ ഒരു കോൺസെപ്റ്റ്. നമ്മൾക്കറിയാം, ഇസ്ലാം ഒരു ഇസ്ലാം എന്നൊരു ആശയത്തെ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ തന്നെ ഇസ്ലാമിൽ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു നന്മയാണ് ചാരിറ്റി, സ്വതക്ക എന്ന് പറയുന്നത്, ദാനധർമ്മങ്ങൾ എന്ന് പറയുന്നത്. നമ്മളുടെ സമ്പത്ത് ഏതെങ്കിലും അർത്ഥത്തിൽ നന്മക്ക് വേണ്ടി ദാനം ചെയ്യുക, ഉപയോഗിക്കുക എന്നത് ഇസ്ലാമിൽ മൊത്തത്തിൽ തന്നെ ഏറ്റവും അധികം എൻകറേജ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു നന്മയാണ്. ഇത് നമ്മൾ സാമൂഹിക ശാസ്ത്രപരമായി സോഷ്യോളജിക്കലി നോക്കിയാലും ഇന്നത്തെ ലോകക്രമത്തിലും ചാരിറ്റിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സമുദായം മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അത് ലോകത്തെ എവിടെ നമ്മൾ നോക്കിയാലും ഈ ദാനധർമ്മങ്ങൾ ഏറ്റവും മത്സരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന, സമ്പത്ത് നന്മയുടെ പുണ്യത്തിന്റെ മാർഗത്തിൽ ഏറ്റവും ഉദാരമായി ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് തീർച്ചയായും മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കും. അതിന്റെ കാരണം ഇസ്ലാമിൽ അത് അത്രത്തോളം റെക്കമെൻഡഡ് ആണ്, അത്രത്തോളം എൻകറേജ്ഡ് ആണ്. പരലോക രക്ഷക്ക്, അള്ളാഹുവിന്റെ പ്രീതി നേടിയെടുക്കുന്നതിന് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി സമ്പത്ത് മറ്റു മനുഷ്യർക്ക് വേണ്ടി, നന്മകൾക്ക് വേണ്ടി, പുണ്യങ്ങൾക്ക് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വളരെ ഉദാരമായി ചെലവഴിക്കാൻ ഇസ്ലാം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു ഒരു ഫിലോസഫിയുടെ, ഇസ്ലാമിൻ്റെ ആ ഒരു ഫിലോസഫിയുടെ ഒരു എക്സ്റ്റൻഷനാണ്, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ വഖഫ് എന്ന് പറയുന്ന സങ്കല്പം. ഇപ്പൊ നമ്മൾക്കൊക്കെ അറിയാം, ഒരാൾക്ക് എന്തെങ്കിലും ഒരു സ്വത്തുണ്ട്, ആ സ്വത്ത് അയാൾ മരണപ്പെടുന്നതിന് മുമ്പ് അയാൾ പറയുന്നു, ഇത് ഞാൻ വഖഫ്, വഖഫ് എന്ന് പറഞ്ഞാൽ ആ സാങ്കേതിക പദം കൊണ്ട് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ സ്വത്ത് ഞാൻ ഏതെങ്കിലും ഒരു നന്മക്ക് വേണ്ടി, എന്തെങ്കിലും ഒരു പുണ്യത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കുന്നു, ഇത് നിങ്ങൾ വിൽക്കരുത്, ഇത് നിങ്ങൾ കൈമാറ്റം ചെയ്യരുത്, അത് അങ്ങനെ തന്നെ അവിടെ നിൽക്കട്ടെ, അതിൻ്റെ അതിൽ നിന്ന് കിട്ടുന്ന ഉപകാരങ്ങൾ അതിങ്ങനെ ഈ നന്മയുടെ മാർഗത്തിൽ ഉപയോഗിക്കപ്പെട്ടുകൊണ്ടേയിരിക്കട്ടെ, ആ സ്വത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം അത് അതിനു വേണ്ടി മാത്രം ഉപയോഗിക്കപ്പെടട്ടെ എന്നൊരാൾ നിശ്ചയിക്കുകയും അയാൾ മരണപ്പെട്ടു പോവുകയും ചെയ്താൽ അയാളുടെ അനന്തരഗാമികൾ ഒരിക്കലും അത് അനന്തരമെടുക്കാൻ പാടില്ല, അത് കച്ചവടം നടത്താൻ പാടില്ല, അത് അങ്ങനെ തന്നെ ദാനം ചെയ്യാനും പാടില്ല. നമുക്കറിയാലോ, വഖഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലൊരു ഭൂമിയുണ്ട്, ആ ഭൂമി ഒരു പാവപ്പെട്ട ഒരാൾക്കാണ് കൊടുക്കാന്ന് വിചാരിച്ച് കൊടുക്കാൻ പാടില്ല, അതിന്റെ ഓണർഷിപ്പ് ഒരിക്കലും ട്രാൻസ്ഫേർഡ് ആവുന്നില്ല. അത് അതോടുകൂടി സസ്പെൻഡഡ് ആണ്. ആ സ്വത്ത് പിന്നെ ആരതുമല്ല, അത് ഇതിനു വേണ്ടി നീക്കിവെക്കപ്പെട്ട ഏത് നന്മക്ക് വേണ്ടിയാണോ അയാൾ ഉദ്ദേശിച്ചത്, അതായത് ആ വാക്കിഫ് എന്ന് പറയുന്ന വഖഫ് ചെയ്യുന്ന ആൾ ഏത് നന്മക്ക് വേണ്ടിയാണോ ഈ സ്വത്ത് നീക്കി വെച്ചത് അതിനു വേണ്ടി മാത്രം ഉപയോഗിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ നാട്ടിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും എളുപ്പത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യം പള്ളിയാണ്. ഇപ്പോൾ പള്ളികളുടെ സ്വത്ത് ഏതെങ്കിലും ആളുകൾ നന്മ ആഗ്രഹിച്ചുകൊണ്ട് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളി ഉണ്ടാക്കാൻ വേണ്ടി സ്ഥലം കൊടുക്കുന്നു. ആ സ്ഥലം നമ്മൾ കച്ചവടം നടത്തുന്നില്ല, വേറെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിക്കുന്നില്ല, അത് പള്ളിക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളത് ആലോചിച്ച് നോക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി നമ്മൾക്കറിയാം കുബായിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്തുന്നു, അവിടെ തങ്ങുന്നു, അവിടുന്ന് മദീനയിലേക്ക് പോകുന്നു. മദീനയിലേക്ക് പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ളത് ബനൂ നജ്ജാർ ഗോത്രക്കാരാണ്. ബനൂ നജ്ജാർ എന്ന് പറഞ്ഞാൽ മദീനയിലെ വളരെ പ്രസിദ്ധരായ ഒരു ഗോത്രക്കാരാണ്. അപ്പോൾ ഈ ബനൂ നജ്ജാർ ഗോത്രക്കാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് നടക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം എവിടെയാണ് മുട്ടുകുത്തുക എന്ന വിഷയത്തിൽ ജനങ്ങളൊക്കെ ആകാംക്ഷയോടുകൂടി അത് കാത്തിരിക്കുന്നു. ഒടുവിൽ അബൂ അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം വന്ന് മുട്ടുകുത്തുന്നത് നമ്മൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാണ്ട് ഒരു മാസക്കാലം അബൂ അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ താമസിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയാണ് താമസിക്കുന്നത്. പ്രവാചകന് വീടില്ല, പ്രവാചകന് കുടുംബമില്ല, അവരുമായുള്ളൊരു ജീവിതം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭിക്കുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം തന്നെ തീരുമാനിക്കുന്നത് പള്ളിയുടെ പണി പൂർത്തിയാക്കാനാണ്. മുസ്ലിം സമുദായത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു കേന്ദ്രം എന്നുള്ള നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിഫറൻസ് അതാണ്. നമ്മൾ ശരിക്കും ആലോചിച്ചാൽ ഒരു നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട, നാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്ന, നാട്ടിലെ മുഴുവൻ സ്വത്തുക്കളും നഷ്ടപ്പെട്ട, വീട് നഷ്ടപ്പെട്ട ഒരു സമൂഹം മദീനയിലെത്തിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഒന്നാമതായി പള്ളി വരുന്നു എന്ന് പറഞ്ഞാൽ, വീടാകുന്നതിന് മുമ്പ് പള്ളി വരുന്നു എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മനോഭാവം അതിൽ നിന്ന് വളരെ വ്യക്തമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തിയപ്പോൾ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം അവിടെ ഉണ്ട്, ഒരു ഒരു പ്ലോട്ട് ഓഫ് ലാൻഡ് ഉണ്ട്. ആ സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള ഒരു സ്ഥലമൊന്നുമല്ല, അത് കുറെ കയറ്റങ്ങളുണ്ട്, കുറെ ഇറക്കങ്ങളുണ്ട്, കുറെ കുഴികളുണ്ട്, കുറെ ചപ്പുചവറുകളുണ്ട്, അതിൽ ഖബറുകൾ പോലും ഉണ്ട്. അവിടെ ജാഹിലിയ കാലത്ത് മനുഷ്യരെ മറമാടിയിരുന്ന ഖബറുകൾ പോലും ഉണ്ട്. എന്ന് പറഞ്ഞാൽ ആർക്കും വലിയ താല്പര്യമൊന്നും തോന്നാത്ത ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലം നോക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, ഇത് ആരതാണ്, ഇത് നമ്മൾക്ക് പള്ളിക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു. അപ്പൊ ഈ ബനൂ നജ്ജാർ ഗോത്രക്കാരുടേത് തന്നെയാണത്. അവരുടെ കൂട്ടത്തിൽപ്പെട്ട രണ്ട് അനാഥ ബാലന്മാരുടേതായിരുന്നു എന്ന് ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ കഴിയും. എന്തായിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പള്ളിക്ക് വേണ്ടി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഇവരെ ചെന്ന് കാണുന്നു, ഇതിന്റെ ഉടമസ്ഥരെ ചെന്ന് കാണുന്നു, അവരോട് അതിന്റെ വില ചോദിക്കുന്നു. ആ വില ചോദിക്കുന്ന സമയത്ത് അവര് ഞങ്ങളത് വിലക്ക് കൊടുക്കില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പള്ളി നിർമ്മി നിർമ്മിക്കാൻ ആഗ്രഹിച്ച ഭൂമിയാണെങ്കിൽ അത് ഞങ്ങൾ വെറുതെ തരാം, ഞങ്ങൾക്കതിൻ്റെ വില വേണ്ടാന്ന് പറയുന്നു. പക്ഷേ അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു പല റിപ്പോർട്ടുകൾ പ്രകാരം അത് യത്തീം മക്കളായതുകൊണ്ട് ആ അവരോട് അത് പണം കൊടുക്കാതെ വാങ്ങാൻ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അദ്ദേഹം തന്നെ പണം ചെലവാക്കി അതിൻ്റെ പണം അവർക്ക് കൊടുത്തിട്ട് ആ ഭൂമി വാങ്ങി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹം നൽകുന്നു. അതിൻ്റെ ഒരു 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 ലെഗസി നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവിടെയാണ് മസ്ജിദുൻ നബവി ഉണ്ടാകുന്നത്. ആ സ്ഥലത്താണ് കഴിഞ്ഞ ആയിരത്തി നാനൂറ് കൊല്ലമായി മസ്ജിദുൻ നബവി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഭൂമിയിലാണ്, ആ മണ്ണിലാണ്. ആ വഖ്ഫ് എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് എത്രയാണ്, അത് ചരിത്രത്തിൽ വഹിച്ച പങ്ക് എത്രയാണ്. അന്ന് അത് ആരാണെങ്കിലും ബനു നജ്ജാർ ഗോത്രക്കാർ വെറുതെ കൊടുത്തതാണെങ്കിലും അല്ലെങ്കിൽ ഇനി അനാഥബാലന്മാർ വെറുതെ കൊടുത്തതാണെങ്കിലും അബൂ അയ്യൂബ് അൻസാരി വാങ്ങിയതാണെങ്കിലും ആരാണെങ്കിലും അത് അതിനു വേണ്ടി നീക്കി വെച്ച ഒരാളുണ്ടല്ലോ, അതിനു വേണ്ടി പൈസ ചെലവാക്കിയ ഒരാളുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഭൂമി കൊടുത്ത ഒരാളുണ്ടല്ലോ. അവിടെ വളർന്നു വന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയാണ്. ആ പള്ളിയിലാണ് പിന്നെ അവിടെ ഇൽമിന്റെ പ്രസാരണം നടക്കുന്നത്, പ്രവാചകന്റെ നേതൃത്വത്തിൽ നമസ്കാരം നടക്കുന്നത്, അവിടെ ജുമുഅ നടക്കുന്നത്, അവിടെ ആ പിന്നെ എല്ലാ അർത്ഥത്തിലുള്ള വ്യവഹാരങ്ങളും നടക്കുന്നത്. ഇസ്ലാമിന്റെ അച്ചുതണ്ട് പിന്നെ ആ സ്ഥലമാണ്, ആ പള്ളിയാണ്. അവർക്ക് കിട്ടുന്ന പ്രതിഫലം എത്രയായിരിക്കും, എത്ര കാലമായിരിക്കും, ആർക്കാണത് ഇമാജിൻ ചെയ്യാൻ പറ്റുക? എനിക്ക് തോന്നുന്നത് വഖഫ് എന്ന് പറയുന്ന കോൺസെപ്റ്റിന് മദീനയിൽ ശരിക്കും ഈ പള്ളി മാത്രമല്ല, മദീനയിൽ കുറേ പള്ളികളുണ്ടല്ലോ, കുബായിലെ പള്ളിയുണ്ട്, വേറെ ഒരുപാട് പള്ളികളുണ്ട്. ഈ പള്ളികളൊക്കെ വഖഫുകളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ ചെന്ന് മദീനയിൽ എത്തുമ്പോഴേക്ക് അവിടെ കുറേ വഖഫുകൾ ഉണ്ടായിത്തീരാണ്. ആ വഖഫുകൾ വഴി അവർ നേടിയെടുത്തൊരു പ്രതിഫലത്തിന്റെ വലുപ്പം നമ്മൾ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഇവരെ മാത്രമല്ല, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവ മുന്നോട്ട് പോയപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ ഇസ്ലാം സ്വീകരിക്കാൻ തുടങ്ങി. പള്ളിയിൽ സ്ഥലം മതിയാകാതെ വന്നു. ആ സ്ഥലം മതിയാകാതെ വന്നപ്പോൾ വീണ്ടും വീണ്ടും സ്ഥലം വാങ്ങേണ്ടി വന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സഹചരനാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളെ കല്യാണം കഴിച്ച ആളാണ്. അതിൻ്റെ കൂടെ അദ്ദേഹം നല്ലൊരു കച്ചവടക്കാരനായിരുന്നു, നല്ല ധനാഢ്യനായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാ ഭൂമി വാങ്ങിത്തരാന്ന് ചോദിച്ചപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ ഭൂമി ആ ഭൂമി വില കൊടുത്ത് വാങ്ങിയിട്ട് മദീന പള്ളിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ പള്ളി എക്സ്പാൻഡ് ചെയ്യപ്പെടുകയാണ്, പള്ളി വികസിക്കുകയാണ്. ഇത് നോക്ക്, ഞാനും നിങ്ങളും ചെന്ന് നിസ്കരിക്കുന്ന ഈ ഈ പള്ളി എന്ന് പറഞ്ഞ ഒരു സാധാരണ പള്ളിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ഹറമായി പ്രഖ്യാപിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നമസ്കരിക്കുന്നതിന് ആയിരം ഇരട്ടി പ്രതിഫലം നിശ്ചയിക്കുന്നു. ലക്ഷക്കണക്കിന് മനുഷ്യർ, കോടിക്കണക്കിന് മനുഷ്യർ ഈ കഴിഞ്ഞ ആയിരത്തി നാനൂറ് കൊല്ലത്തിനടുക്ക് അങ്ങോട്ട് പ്രവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവരുടെ ഇവരുടെ ഖബറുകൾ എത്രത്തോളം പ്രകാശപൂരിതമായി തീരുന്നുണ്ടാവും. ഇതാണ് വഖഫിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ നമുക്കറിയാം, അവസാന കാലത്ത് വിവരദോഷികളായ പിന്നെ അല്പബുദ്ധികളായ വൈകാരികമായി പൊട്ടിത്തെറിച്ച മതം എന്ന് പറഞ്ഞാൽ എന്തോ ഭ്രാന്താണ് എന്ന് കരുതിയ കുറെ ചെറുപ്പക്കാർ വന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അവസാനം കൊല്ലാൻ വേണ്ടി പിന്നെ ശ്രമിച്ചതും അവസാനം അവർ അതിൽ വിജയിച്ചതും നമുക്കറിയാം. ഒരുപാട് നിവേദനങ്ങൾ നമ്മൾക്ക് കാണാൻ പറ്റും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് ഈ കാര്യം പറഞ്ഞു എന്ന് ചില നിവേദനങ്ങളിൽ കാണാം, പള്ളിയിൽ പോയി പറഞ്ഞു എന്ന് ചില നിവേദനങ്ങളിൽ കാണാം, വളരെ സീനിയറായ സഹാബിമാരെ വിളിച്ചിട്ട് അവരോട് ചോദിച്ചു എന്ന് ചില നിവേദനങ്ങളിൽ കാണാം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, മദീന പള്ളിയിൽ നമസ്കരിക്കാൻ സ്ഥലമില്ലാതെ വന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഈ ഇതിനു വേണ്ടി ഭൂമി വാങ്ങാൻ ഞങ്ങളോട് പണം ചോദിക്കുന്നു. ആ പണം ചോദിക്കുന്ന സമയത്ത് ഞാൻ ഈ ഭൂമി വാങ്ങിക്കൊടുക്കുന്നു, മദീനയിലെ പള്ളി വികസിപ്പിക്കുന്നു, നിങ്ങൾ ആ പള്ളിയിൽ നിന്ന് എന്നെ തടയുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്. അവിടുത്തെ പിന്നെ മുതിർന്ന സഹാബിമാരെ നോക്കി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവർക്കറിയാം. അപ്പൊ അവരൊക്കെ തലയാട്ടുന്നു, ഇത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വാങ്ങിക്കൊടുത്ത ഭൂമിയിലാണ് പള്ളി വികസിപ്പിച്ചത്, അങ്ങനെയാണ് ഈ പള്ളി വലുതായത്. ആ പള്ളിയിലേക്ക് പോകാൻ സമ്മതിക്കാതെ നിങ്ങൾ എന്നെ തടയുന്നു, നിങ്ങൾ എന്നിട്ട് അത് മതമാണെന്ന് വിചാരിക്കുന്നു എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വഖഫിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ പ്രസിദ്ധനാണ്. വഖഫ് എന്ന് പറയുമ്പോൾ മുസ്ലിം ലോകത്തിന് ഓർമ്മ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വഖഫ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വഖഫാണ്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഹിജ്റ ചെയ്ത് എത്തിയ സമയത്ത് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ശുദ്ധജലത്തിന്റെ ദൗർലഭ്യമായിരുന്നു. ശുദ്ധജലം ഇല്ലാഞ്ഞിട്ടല്ല, വെള്ളമുണ്ട്. മദീന എന്ന് പറഞ്ഞാൽ വെള്ളമുള്ള പ്രദേശമാണ്, നമുക്കറിയാലോ. മക്കയെ പോലെയല്ല, മദീന ഒരു മരുപ്പച്ചയാണ്, ഒരു അയാസിസാണ്. നമ്മൾ അറേബ്യൻ മരുഭൂമിയിൽ ചില സ്ഥലങ്ങളിൽ അവിടെ വെള്ളമുണ്ട്, കിണറുകളുണ്ട്, അരുവികളുണ്ട്, കൃഷിയുണ്ട്, ഈത്തപ്പനത്തോട്ടങ്ങൾ ഉണ്ടായിരുന്ന, വെജിറ്റേഷൻ ഉണ്ടായിരുന്ന മക്കയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ, മക്ക ഒരു വരണ്ട മരുഭൂമിയായിരുന്നെങ്കിൽ മദീന അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ അവിടുത്തെ വെള്ളത്തിന്റെ ഒരു രുചി അത് മക്കയിൽ നിന്ന് ആ ഹിജ്റ ചെയ്ത് വന്ന മുഹാജിറുകൾക്ക് അവർക്ക് ആ വെള്ളം കുടിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല, അവർക്കത് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം അത് അത്ര ക്വാളിറ്റി ഉള്ളൊരു വെള്ളമല്ല. പക്ഷേ ഒരാളുടെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു, ഒരു ഗോത്രത്തിന്റെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു, അവർക്കൊരു കിണറുണ്ടായിരുന്നു, ഒരു അരുവി ഉണ്ടായിരുന്നു. ആ അരുവിയാണ് റൂമ കിണർ എന്നറിയപ്പെടുന്നത്, ബിർ റൂമ. നമ്മൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഈ ബിർ റൂമ എന്ന് പറയുന്ന കിണർ അവിടെ ഉണ്ടായിരുന്നു. ആ കിണറിലെ വെള്ളം നല്ല വെള്ളമായിരുന്നു. പക്ഷേ ആ വെള്ളം കിട്ടണമെങ്കിൽ പണം കൊടുക്കേണ്ടിയിരുന്നു. അപ്പോൾ അവിടേക്ക് ഹിജ്റ ചെയ്ത് വന്ന മുഹാജിറുകളൊക്കെ പണം കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ പകരം കൊടുത്തിട്ടാണ്. ഒരു തോൽപാത്രത്തിൽ വെള്ളം കിട്ടും, അതിന് അവർ ഇത്ര മുദ്ദ് എന്ന് പറഞ്ഞിട്ട് ധാന്യങ്ങൾ കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, അന്നത്തെ രീതിയാണ്. അപ്പൊ ആ രീതിയിൽ മാത്രമേ വെള്ളം കിട്ടുള്ളൂ. അപ്പൊ ആൾക്കാർക്ക് നല്ല പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോ എന്താണ് ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് ആലോചിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെങ്കിലും ഇത് വാങ്ങിയിട്ട്, ഈ കിണർ വാങ്ങിയിട്ട് മുസ്ലിങ്ങൾക്ക് ദാനം ചെയ്യുകയാണെങ്കിൽ, മുസ്ലിങ്ങൾക്ക് സൗജന്യമായി അതിൽ നിന്ന് വെള്ളം കിട്ടാവുന്ന അവസ്ഥ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വലിയ ഒരു കാര്യമാകുമായിരുന്നു, അയാൾക്ക് സ്വർഗം കിട്ടുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അറിയാണ്. അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചെന്നിട്ട് ഈ പിന്നെ കിണർ വില കൊടുത്ത് വാങ്ങി അത് മുസ്ലിങ്ങളുടെ കിണറായി പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ നിവേദനങ്ങളിൽ പല വിശദാംശങ്ങളും പല നിവേദനങ്ങളിൽ പല രീതികളിൽ കാണാം. ചില നിവേദനങ്ങളിൽ കാണാം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചെന്ന് ചോദിച്ചു, അദ്ദേഹം സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഇത് എനിക്കുള്ളൊരു വരുമാനമാണത്, ഞാൻ നിങ്ങൾക്കിത് വിറ്റാൽ എനിക്ക് പിന്നെ വരുമാനം ഉണ്ടാവില്ല. അവസാനം അദ്ദേഹം പറഞ്ഞു, പകുതി ദിവസം ഇത് നിങ്ങളതും പകുതി ദിവസം എൻ്റെതും ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വേറെ മാർഗമൊന്നും ഇല്ലാതിരുന്നപ്പോൾ ഓക്കെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ആ പകുതി ദിവസങ്ങളിൽ മുസ്ലിങ്ങൾ വെള്ളമെടുത്ത് പോകും, ബാക്കിയുള്ള സമയത്ത് പിന്നെ ആരും വാങ്ങാൻ വരില്ല. അദ്ദേഹത്തിന് ആ പകുതി വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെ അദ്ദേഹം വിൽക്കാൻ തയ്യാറായി എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്ന് വേറെ ചിലർ അത് വില ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വില കൊടുത്തിട്ട് അത് വാങ്ങാൻ വേണ്ടി ശ്രമിച്ചതിനെ കുറിച്ച് വേറെ ചില റിപ്പോർട്ടുകൾ കാണാം. ചരിത്ര നിവേദനങ്ങളാണ്, പല രീതിയിലുള്ള നിവേദനങ്ങളാണ്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നാലെ നടന്നിട്ട് ഞാൻ പൈസ തരാം, അത്ര പൈസ തരാം, ഇത്ര പൈസ തരാം, ഇതെനിക്ക് വിൽക്കുമോ വിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഭയങ്കര വിലക്ക് ഞാൻ വിറ്റുപോയി, അതൊരാൾ എടുത്തുപോയി, എനിക്കതിന് വിൽക്കാൻ കഴിയൂല എന്ന് പറഞ്ഞപ്പോൾ അവസാനമാണ് ഇയാൾക്ക് മനസ്സിലാവുന്നത്, പടച്ചോൻ സ്വർഗം പകരം തരാന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്തത് എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട്. അതൊരു വഖഫാണ്. ആ വഖഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നത് വരെ മദീനയിലെ മുസ്ലിങ്ങളുടെ കുടിനീരതാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മദീനയിലെ മുസ്ലിങ്ങളുടെ കുടിനീരതാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മദീനയിലെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ കുടിനീരതാണ്. നമ്മൾ പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മദീനയിലെ മുസ്ലിങ്ങളുടെ കുടിനീരതാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഞാൻ നേരത്തെ പറഞ്ഞില്ല, അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ഇവർ വളഞ്ഞ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയോ, നിങ്ങൾ ചെറുപ്പക്കാരാണ്, നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ഹിജ്റ വന്ന് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണ് ഈ കിണർ വാങ്ങി മുസ്ലിങ്ങൾക്ക് ദാനം ചെയ്യുക, അത് ചെയ്യുന്ന ആൾക്ക് സ്വർഗം ഞാൻ പകരം വാഗ്ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കിണർ വാങ്ങി മുസ്ലിങ്ങൾക്ക് ദാനം ചെയ്തു, എന്നിട്ട് ഞാനിപ്പോൾ ഉപ്പ് വെള്ളം കുടിക്കുകയാണ്. അദ്ദേഹത്തിന് വെള്ളം തടയാണ് അവര്, അദ്ദേഹത്തിന് വെള്ളം കുടിക്കാൻ അനുവദിക്കാതിരിക്കുകയാണ്. മദീനയിലെ ബാക്കി എല്ലാവരും അദ്ദേഹത്തിന്റെ വഖഫിന്റെ സൽഫലങ്ങൾ ആസ്വദിക്കുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ കാര്യം വളരെ വൈകാരികമായി പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് പഴയ ഓർമ്മകൾ തികട്ടി തികട്ടി വരികയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ വഖഫ് അത് ഉമവികളുടെ കാലത്തും അബ്ബാസികളുടെ കാലത്തും അതിനുശേഷം വന്ന ഭരണാധികാരികളുടെ കാലത്തുമെല്ലാം മദീനയിലെ മുസ്ലിങ്ങളുടെ ദാഹം അകറ്റിക്കൊണ്ടേയിരിക്കുന്നു. അതിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരു പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോ ഇപ്പോ നമുക്കറിയോ, ഇപ്പോ ഇപ്പോ സൗദി ഗവൺമെന്റ് അതിനെ ഒരു വഖഫായിട്ടാണ് ഇപ്പോഴും പരിഗണിക്കുന്നത്. അത് മുൻകാല മുസ്ലിം ഭരണാധികാരികളെ പോലെ അവര് അതിനൊരു വഖഫായിട്ടാണ് ഇപ്പോഴും പരിഗണിക്കുന്നത്. ഇപ്പോഴും പരിഗണിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഒരു കിണറായി ഒതുങ്ങി നിന്നില്ല. ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും അതൊരു അരുവിയായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരു കിണറാക്കി മാറ്റി, കാരണം അത് കൂടുതൽ സൗകര്യപ്രദമാണെന്നുള്ളതുകൊണ്ട് ഒരു കിണറാക്കി മാറ്റി. ആ കിണറിലെ വെള്ളം കൊണ്ട് അതിനടുത്ത് തോട്ടങ്ങൾ വളർന്നു വന്നു. മദീനയിൽ വെള്ളം കിട്ടിയാൽ സ്വാഭാവികമായും വെജിറ്റേഷൻ ഉണ്ടാവും. അവിടെ ഈത്തപ്പഴ ഈത്തപ്പനയുടെ തോട്ടങ്ങൾ വളർന്നു വന്നു. ആ തോട്ടങ്ങളിൽ നിന്നുള്ള വരുമാനം അതും വഖഫാണ്. ഇത് ഈ വഖഫ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പിന്നെ അവിടെ ഒരു കിണറാണ് വാങ്ങിയതെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ ഈ കിണറ്റിലെ വെള്ളം കൊണ്ട് ജലസേചനം നടത്തി ഉണ്ടാക്കുന്ന ഒരുപാട് സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്ന ഈത്തപ്പന തോട്ടങ്ങളാണ് ഇപ്പോഴാ വഖഫ്.
ഈ ഈത്തപ്പന തോട്ടത്തിൽ നിന്ന് മുഴുവൻ കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കല്പിക്കുന്നതിൻ്റെ അപ്പുറമാണ്. ആ സൗദി ഗവൺമെന്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ പകുതി മദീനയിലെ ദരിദ്രരെ ഊട്ടാൻ വേണ്ടി മാത്രം അവർ റിസർവ് ചെയ്ത് വെക്കുന്നു. അത് വേറെ ഒന്നിനും ഉപയോഗിക്കുന്നില്ല. വേറെ പകുതി വീണ്ടും വഖഫിലേക്ക് തന്നെ റീഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ആ വഖഫ് പിന്നെയും മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് വരുന്നു. ഇത് ഇത് ഒരു ആ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അത് വഖഫ് എന്ന് പറഞ്ഞാൽ പള്ളി മാത്രമല്ല, മനുഷ്യന്മാർക്ക് കുടിക്കാൻ വെള്ളം, ആ വെള്ളം ഒരാൾ ആ വെള്ളത്തിന് എന്തെങ്കിലും വഴി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു വഖഫാണ്, അതൊരു കാരുണ്യ പ്രവർത്തനമാണ്. അത് ഇത്രയും കൊല്ലത്തിന് ശേഷം ഇപ്പോൾ നമ്മൾ മദീനയിൽ പോയി നോക്കിയാൽ പോലും ഏറ്റവും അധികം ഇൻകം ജനറേറ്റ് ചെയ്യുന്ന അള്ളാഹു കൊടുക്കുന്ന ബറക്കത്താണ്. അതൊരു മനുഷ്യന്റെ നിയ്യത്തിൽ കൊടുക്കുന്ന ബറക്കത്താണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനൊക്കെ തെറി പറയാൻ ഉപയോഗിക്കുന്ന ഒരു നാവ്, അല്ലെങ്കിൽ ആ ഒരു മനസ്സ് എത്ര കഠിന കഠോരമായിരിക്കും എന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു നന്മ എന്ന് പറയുന്നത്, അതിലെ ബറക്കത്ത് എന്ന് പറയുന്നത് അള്ളാഹു നമ്മൾക്ക് മുന്നിൽ നേർക്കുനേരെ കാണിച്ചു തരുന്ന ഒരു കാര്യമാണ്. ഇതേപോലെ നമ്മൾ ഇപ്പോൾ വഖഫ് എന്നുള്ളൊരു കോൺസെപ്റ്റിനെ പറ്റി നമ്മൾ പറയുമ്പോൾ ഏറ്റവും പ്രധാനമായി നമുക്കറിയാം അതിൻ്റെ ഒരു നിർവചനത്തിന് വേണ്ടി പണ്ഡിതന്മാർ ഉപയോഗിക്കാറുള്ളത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സംഭവമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഖൈബറിൽ കുറച്ച് ഭൂമി കിട്ടുന്നു. ഖൈബർ എന്ന് പറഞ്ഞാൽ മദീനയിൽ നിന്ന് വടക്ക് ഭാഗത്തേക്ക് കുറച്ചും കൂടി സഞ്ചരിച്ചാൽ എത്തുന്ന വേറൊരു ഒയാസിസ് ആണ്, വേറൊരു മരുപ്പച്ചയാണ് മദീനയെ പോലെ തന്നെ. ഒരു പക്ഷേ മദീനയേക്കാൾ ലഷ് ആൻഡ് ഗ്രീൻ എന്ന് പറയാൻ പറ്റുന്ന, അതിനേക്കാൾ സമൃദ്ധമായി ജലമുള്ള, അതിനേക്കാൾ നല്ല കൃഷി നടന്നിരുന്ന ഒരു പ്രദേശമാണ് ഖൈബർ എന്ന് പറയുന്നത്. പക്ഷേ അത് മദീനയെ പോലെ ഒരു നഗരമായിരുന്നില്ല, അതൊരു ഒരു ഒരു ഇന്റീരിയർ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന പോലുള്ളൊരു പ്രദേശമായിരുന്നു. അവിടെ ആ നല്ല ഈത്തപ്പന തോട്ടങ്ങൾ ഉണ്ടായിരുന്നു. ആ ഈത്തപ്പന തോട്ടങ്ങൾ അവിടെ കൃഷി നടത്തിയിരുന്ന ജൂതന്മാരാണ്, ജൂതഗോത്രങ്ങളാണ്. ഹിജറ ഏഴാം വർഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബിമാരുടെയും നേതൃത്വത്തിൽ അവിടെ യുദ്ധമുണ്ടാകുന്നു. ആ യുദ്ധത്തിന്റെ ഭാഗമായി ഖൈബർ മുസ്ലിങ്ങളുടെ അധീനതയിലേക്ക് വരുന്നു. ഖൈബറിൽ കുറെ കൃഷിഭൂമികൾ പല സഹാബിമാരുടെയും കയ്യിലെത്തുന്നു. ഉമർ അലി അള്ളാഹു അൻഹുവിന്റെ കയ്യിൽ ഭൂമി കിട്ടിയപ്പോൾ ഉമർ അലി അള്ളാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, പ്രവാചകരെ, എനിക്ക് ഖൈബറിൽ നല്ലൊരു കൃഷിഭൂമി കിട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരിക്കലും എനിക്കിങ്ങനെ ഒരു സ്വത്ത് കിട്ടിയിട്ടില്ല, ഒരിക്കലും ഇത്ര നല്ലൊരു സമ്പത്ത് എൻ്റെ കയ്യിലേക്ക് വന്നിട്ടില്ല. ഞാൻ അതുവഴി പ്രതിഫലം കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്ത വളരെ പ്രസിദ്ധമായ ഹദീസാണ്. ഞാനത് ഒരു നന്മയുടെ മാർഗത്തിൽ അത് സ്വതക്ക ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, അതിൻ്റെ അസ്ല് അത് അങ്ങനെ തന്നെ നിലനിർത്ത്, അത് വിൽക്കണ്ട, അത് കൈമാറണ്ട, അതാർക്കും ദാനം ചെയ്യണ്ട, അത് അങ്ങനെ തന്നെ നിന്നോട്ടെ, അതിൻ്റെ ഓണർഷിപ്പ് സസ്പെൻഡ് ചെയ്യും. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങൾ, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് സ്വതക്കയുടെ മാർഗത്തിൽ ഉപയോഗിക്കുക. അത് ദരിദ്രർക്ക് വേണ്ടി, അഗതികൾക്ക് വേണ്ടി, അനാഥർക്ക് വേണ്ടി, വഴിയാത്രക്കാർക്ക് വേണ്ടി, അടിമമോചനത്തിന് വേണ്ടി, അതിഥികൾക്ക് വേണ്ടി, അവർക്കെല്ലാം അവരെ ഊട്ടുന്നതിന് വേണ്ടി ഇതിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ചോ, അത് നല്ല ഒരാശയമായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയും അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ആ രീതിയിൽ അതിനെ ഒരു വഖഫാക്കി നിലനിർത്തുകയും ചെയ്തു. ഇതിൽ നിന്നാണ് ശരിക്ക് ഈ വഖഫ് എന്ന് പറയുന്ന ഒരു ആശയം പണ്ഡിതന്മാർ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത് ശരിക്കും ഈ ഒരു സംഭവത്തിൽ നിന്നാണ്. കാരണം സ്വതക്ക, നമ്മളിപ്പോൾ സ്വതക്കത്തുൻ ജാരിയ എന്ന് പറഞ്ഞാൽ പോലും അതിന് പല രീതിയിലുള്ള ഭാവങ്ങളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ഒരു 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 വസ്തു അതിൻ്റെ അസറ്റ് അതേപോലെ തന്നെ നിലനിർത്തിയിട്ട് അതിൻ്റെ ഫലങ്ങൾ മാത്രം നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, അത് പിന്നെ ഒരിക്കലും ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ മരിച്ചാലും നിങ്ങളത് വിൽക്കരുത്, ദാനം ചെയ്യരുത്, കൈമാറ്റം ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. ആ ഒരു കോൺസെപ്റ്റ് എടുക്കാൻ വേണ്ടി പണ്ഡിതന്മാർ ഉപയോഗിക്കുന്ന സംഭവം ഇതാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം പ്രോത്സാഹിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെ പുലർന്ന സഹാബിമാരൊക്കെ ആ ആ വളരെ ശക്തമായി നിർവഹിച്ച വളരെ ഉജ്ജ്വലമായ മാതൃകകൾ ബാക്കിയാക്കിയ ഒരു ഒരു രീതിയാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. അതിനുശേഷം മുസ്ലിം സമുദായം